നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഈ സമയത്ത് ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മൾ കാത്തിരുന്ന ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം അല്പസമയം മുൻപ് സർക്കാർ ആരംഭിച്ചു. ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ തുക ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. നമ്മളിൽ പലരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇപ്പോൾ തുക ക്രെഡിറ്റ് ആയതിൻ്റെ മെസ്സേജുകൾ ലഭിച്ചിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അറിയിപ്പ് വന്നു. ഈ സമയം തന്നെ നിങ്ങളോട് ഈ അറിയിപ്പ്, ഈ സന്തോഷകരമായ വാർത്ത ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ പെൻഷൻ ബാങ്ക് അക്കൗണ്ടിലേക്ക് സ്വീകരിക്കുന്ന ഇരുപത്തിയാറര ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾക്കാണ് ഇപ്പോൾ ഈ തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. അതായത് വിവിധങ്ങളായിട്ടുള്ള ബാങ്കുകളിലായിരിക്കും നമുക്ക് പലർക്കും അക്കൗണ്ട്. അപ്പോൾ ഇതിലേക്കെല്ലാം തന്നെയാണ് ഇപ്പോൾ direct benefit transfer D B T സംവിധാനം വഴിയുള്ള ട്രാൻസ്ഫറാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലഭിക്കാത്തവർക്ക് വരുന്ന മണിക്കൂറുകളിൽ തന്നെ അക്കൗണ്ടിലേക്ക് ഈ തുക ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. എണ്ണൂറ്റി പന്ത്രണ്ട് കോടിയോളം രൂപയാണ് സർക്കാർ ഇതിനുവേണ്ടി ഇപ്പോൾ അനുവദിച്ചിരുന്നത്. ഈ തുകയാണ് ഇപ്പോൾ എല്ലാവർക്കുമായിട്ട് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ ഒരു ഗഡു ക്ഷേമ പെൻഷൻ. അപ്പോൾ ഇത് കൈകളിലേക്ക് സ്വീകരിക്കുന്നവരുണ്ട്. അതായത് വീടുകളിലേക്ക് സഹകരണ ബാങ്കുകളിൽ നിന്നും ജീവനക്കാരെത്തി വേണം ഈ തുക കൈമാറാൻ. അപ്പോൾ അവർ മാത്രം അല്പം കൂടി ക്ഷമയോടെ കാത്തിരിക്കുക. ഇത് ബാങ്കിലേക്ക് എത്തിയ ശേഷം അവിടെ ജീവനക്കാരെ വിവിധ മേഖലകളിലേക്ക് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി എത്തിച്ചേരേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഒന്ന് രണ്ട് ദിവസത്തേക്ക് താമസം ചില മേഖലകളിലൊക്കെ അനുഭവപ്പെട്ടേക്കാം. എങ്കിലും തുക വിതരണം ആരംഭിച്ചതുകൊണ്ട് തന്നെ എല്ലാ മേഖലകളിലേക്കും വളരെ വൈകാതെ തന്നെ ഒരു തടസ്സവും കൂടാതെ ഈ ആനുകൂല്യം എത്തിച്ചേരുന്നതാണ്. ഇനി ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം അറിയിച്ചിരുന്നു. എട്ടര ലക്ഷത്തോളം വരുന്ന ആളുകളാണ് എൻ എസ് ഐ പി എന്ന് പറയുന്ന സ്കീമിലുള്ളത്. National social assistance programme. അവരുടെ പ്രായത്തെയും അതോടൊപ്പം തന്നെ പെൻഷൻ പദ്ധതിയും കൂടി പരിഗണിച്ചാണ് അങ്ങനെയുള്ളവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കൂടി ചേർത്ത് ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം പ്രത്യേകമായിട്ട് വിതരണം ചെയ്തോളാമെന്ന് കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതേ രീതി ആയതുകൊണ്ട് തന്നെ നിലവിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം പ്രത്യേകമായിട്ടാണ് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നത്. എന്നാൽ ആ തുക വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ട് ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ കൈമാറിയിരുന്നു. അതും ഈ സമയത്ത് തന്നെ ഇതിനോട് ചേർത്ത് തന്നെ വിതരണം ആരംഭിക്കും. ഇനി പെൻഷനുമായി ബന്ധപ്പെട്ട് ഈ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭിക്കും. ബയോമെട്രിക് Mustering, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, അതോടൊപ്പം തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, ഇതെല്ലാം കൃത്യമായിട്ട് സമർപ്പിച്ചവർക്കാണ് ഇപ്പോൾ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പെൻഷൻ അപേക്ഷ വെച്ച് ഇത് അപ്രൂവ് ആയവർക്ക് ഒരു തടസ്സവും കൂടാതെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഒരു തടസ്സവും കൂടാതെ ലഭിക്കും. ഇനി എന്തെങ്കിലുമൊക്കെ സംശയമുള്ളവർ, അതായത് തുക ഇപ്പോൾ വിതരണം ആരംഭിച്ചു എന്ന് നമ്മൾ പറഞ്ഞു, പലർക്കും അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സ്റ്റാറ്റസിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊന്ന് പരിശോധിച്ചാൽ മതി. അപ്പോൾ നമുക്ക് താഴെ ഓപ്ഷനിൽ ബാങ്കിന് തുക കൈമാറി എന്നൊക്കെയുള്ള ഒരു അപ്ഡേഷൻ കാണാൻ സാധിക്കും. ചിലപ്പോൾ ചിലർക്ക് അപ്ഡേഷൻ വൈകിയാണ് വരുന്നതെങ്കിലും അക്കൗണ്ടിലേക്ക് തുക എത്തിയിട്ടുണ്ടാകും. അപ്പോൾ ഈ രീതി കൃത്യമായിട്ട് എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഈ പെൻഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ വരുന്ന പക്ഷം സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ കയറി സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ചാൽ മതി. അവിടെ നമ്മളുടെ വ്യക്തിഗത വിവരങ്ങളുണ്ട്, അതിൻ്റെ കൃത്യമായിട്ട് ഫണ്ട് ട്രാൻസ്ഫറിൻ്റെ ഡീറ്റെയിൽസ് കാണും. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന അപ്പോൾ ആ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും നിങ്ങൾക്കൊന്ന് കണ്ട് വായിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.